നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. പാർക്കിൽ നടക്കുന്നതിനിടെ വൃദ്ധനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം പതിമൂന്നുകാരിയും പതിനഞ്ചുകാരനും കുറ്റക്കാരെന്ന് കണ്ടെത്തി കോടതി. ലെസ്റ്ററിന് സമീപമുള്ള ബ്രൗൺ സ്റ്റോൺ ടൗണിലെ ഫ്രാങ്ക്ലിൻ പാർക്കിൽ നടന്ന ആക്രമണത്തിൽ എൺപതുകാരനായ ബീൻ ക്ലൗഹിയെ കൊലപ്പെടുത്തിയ കേസിൽ പതിമൂന്നുകാരിയായ പെൺകുട്ടിയും പതിനഞ്ചുകാരനായ ബാലനും മാൻസ്ലോട്ടർ കുറ്റത്തിൽ കുറ്റക്കാരെന്ന് ലെസ്റ്റർ ക്രൗൺ കോടതി വിധിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നിന് പാർക്കിൽ നായയുമായി നടക്കുന്നതിനിടെയാണ് ബീൻ ക്ലോഹിയെ ആക്രമിക്കപ്പെട്ടത്. നിലത്ത് വീണുകിടന്ന നിലയിൽ കണ്ടെത്തിയ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അടുത്ത ദിവസം മരണപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലച്ചോറിന്റെ ഭാഗത്ത് സ്പൈനൽ കോഡ് ഭാഗത്തും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ആറാഴ്ച നീണ്ട വിചാരണയിലായിരുന്നു കേസിന്റെ നിയമപരമായ അന്തിമ തീരുമാനം. കേസിൽ ജൂറിമാരെല്ലാം ഏകകണ്ഠമായി പ്രതികളെ കുറ്റക്കാരെന്ന് തിരിച്ചറിഞ്ഞു. രണ്ട് പ്രതികളും ഇവർക്ക് എതിരായ കുറ്റങ്ങൾ നിഷേധിച്ചിരുന്നെങ്കിലും ശക്തമായ തെളിവുകൾ ജൂറിമാരെ മനസ്സിലാക്കാൻ സഹായിച്ചു. ആക്രമണത്തിന് മുൻപ് ക്ലോഹിയ വംശീയ അധിക്ഷേപം നേരിട്ടതായി വിചാരണയ്ക്കിടെ കേട്ടതും ഈ കേസിനെ കൂടുതൽ ഗൗരവപൂർണമാക്കി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ നേടിയ ഈ സംഭവം ബ്രിട്ടനിലെ വയോധികരുടെ സുരക്ഷിതത്വവും ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണ പ്രവണതകളും സംബന്ധിച്ച നീണ്ട ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. യു എസിനോട് കൊമ്പ് കോർക്കാൻ യു കെയും. രാജ്യ താൽപര്യത്തിന് അനുയോജ്യമാണെങ്കിൽ മാത്രമേ താരിഫ് കരാറിൽ ഒപ്പുവെക്കൂവെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. യു എസിന്റെ പുതിയ വ്യാപാര നയത്തിൽ ശക്തമായ വിയോജിപ്പുമായി യു കെ രംഗത്തെത്തിയിരിക്കുകയാണ്. യു കെയുടെ ദേശീയ താൽപര്യത്തിന് ഉചിതമാണെങ്കിൽ മാത്രമേ യു എസുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുകയുള്ളൂ എന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഫലത്തിൽ കാനഡയുടെയും ചൈനയുടെയും പാത പിന്തുടർന്ന് യു എസുമായി ഒരു ഏറ്റുമുട്ടലിന് യു കെ മുതിരുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിക്കുന്നത്. U S President Donald Trump ഏർപ്പെടുത്തിയ പുതിയ താരിഫ് നയത്തെ തുടർന്ന് പ്രതിസന്ധി നേരിടുന്ന ബ്രിട്ടീഷ് വ്യവസായത്തെ പിന്തുണയ്ക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരുന്നു. ഏതൊക്കെ രീതിയിലുള്ള സഹായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നതെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അതത് വകുപ്പുകളിലെ മന്ത്രിമാർ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. യു എസിന്റെ പുതിയ വ്യാപാര നയം ലോകമൊട്ടാകെ സാമ്പത്തിക മാന്ദ്യത്തിന് വഴിവെക്കുമെന്ന ആശങ്കയും ശക്തമാണ്. കയറ്റുമതിയിലെ പത്ത് ശതമാനം താരിഫ് നീക്കം ചെയ്യുന്നതിനായി യു കെ സർക്കാർ യു എസുമായി ചർച്ച തുടരുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പറഞ്ഞു. ചർച്ചകളുടെ ഭാഗമായി പ്രധാന ടെക് കമ്പനികൾ പ്രതിവർഷം അടയ്ക്കേണ്ടതായി വരുന്ന ഒരു ബില്യൺ ഡിജിറ്റൽ സേവന നികുതി കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള ഇളവുകൾ യു കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ലോകമെങ്ങുമുള്ള ഓഹരി വിപണികൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയാണ് ഇപ്പോൾ നേരിടുന്നത്. ഏപ്രിൽ രണ്ട് ബുധനാഴ്ചയ്ക്ക് ശേഷം ആഗോള ഓഹരി വിപണികളുടെ മൂല്യത്തിൽ വൻ നഷ്ടമാണ് സംഭവിച്ചത്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ യു എസ് അഴിച്ചുവിടുന്ന ആഘാതങ്ങൾ യു കെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
കെയർ വിസ നിയന്ത്രണം കൊണ്ടുവന്നതോടെ ജോലിക്കാളില്ല, ഇളവ് വേണമെന്ന് ആവശ്യം.
യു കെയിലെ കെയർ വിസ നൽകുന്ന രീതികളിൽ മാറ്റം വേണമെന്ന ആവശ്യം ലക്ഷങ്ങൾ കെയർ വിസയിലെത്തിയപ്പോൾ കുടിയേറ്റ പ്രതിസന്ധി രൂക്ഷമാകുന്ന മുറവിളി ശക്തമാകുന്നു. അതോടെയാണ് കെയർ വിസയിൽ നിയന്ത്രണം കൊണ്ടുവന്നത്. ഇപ്പോഴിതാ ജോലിക്ക് ആളില്ലാത്ത സ്ഥിതിയാണ്. കോവിഡിന് ശേഷമുള്ള പ്രതിസന്ധി മറികടക്കാൻ ലക്ഷക്കണക്കിന് പേരെയാണ് കൊണ്ടുവന്നത്. സ്റ്റുഡന്റ് വിസയിലെത്തി കെയർ വിസയിലേക്ക് മാറിയവരും നിരവധി പേരാണ്. എന്നാൽ വിസ പുതുക്കാനാകാതെ പലരും മേഖല വിട്ട് തിരിച്ചുപോയി. ഇതോടെ ആളുകളെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. സർക്കാരിന് തലവേദനയാവുകയാണ് ഈ പുതിയ പ്രതിസന്ധി. Financial service, defence, advanced manufacturing, creative industries, digital and technology മേഖല, ക്ലീൻ എനർജി മേഖല എന്നിവയിൽ പ്രൊഫഷണലുകളുടെ ക്ഷാമവും നേരിടുന്നുണ്ട്. ഹൈലി സ്കിൽഡ് ആയവർ എത്താൻ വിസയിൽ പല മാറ്റങ്ങളും കൊണ്ടുവരേണ്ടി വരും. ഇമിഗ്രേഷൻ വിഷയത്തിൽ സർക്കാർ നിലപാട് അതീർണമാവുകയാണ് ഇപ്പോൾ. നെറ്റ് ഇമിഗ്രേഷൻ കുറയ്ക്കാനുള്ള സമ്മർദ്ദം ഇനിയും തുടരും. ഇതോടെ ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ പല മേഖലകളിലും ജോലിക്ക് ആളില്ലാത്ത അവസ്ഥ തന്നെ എത്തും.
ആരോഗ്യ മേഖലയിലെ അത്ഭുത വിജയം. മാറ്റിവെച്ച ഗർഭപാത്രത്തിൽ ആദ്യ കുഞ്ഞിന് ജന്മം നൽകി ബ്രിട്ടനിലെ യുവതി.
സഹോദരിയിൽ നിന്ന് ലഭിച്ച ഗർഭപാത്രത്തിൽ കുഞ്ഞിന് ജന്മം നൽകി ബ്രിട്ടനിലെ യുവതി. കേൾക്കുമ്പോൾ ഇതൊരല്പം വ്യത്യസ്തമായ വാർത്ത തന്നെയാണ്. രാജ്യത്ത് ആദ്യമായാണ് മാറ്റിവെച്ച ഗർഭപാത്രത്തിൽ നിന്നും വിജയകരമായി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. ബ്രിട്ടനിലെ ആരോഗ്യ മേഖലയ്ക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ് ഇത്. നോർത്ത് ലണ്ടനിൽ താമസിക്കുന്ന സ്കോട്ടിഷ് യുവതി ഗ്രോസിനും അൻഗസിനുമാണ് സഹോദരി എയ്മിൽ നിന്നും ലഭിച്ച ഗർഭപാത്രത്തിൽ തങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകാൻ ഭാഗ്യമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഗ്രേസ് ഗോവിഡ്സൺ എന്ന യുവതി സഹോദരി എയ്മിൽ നിന്നും ഗർഭപാത്രം സ്വീകരിച്ചത്. എല്ലാം വിജയകരമായി പരിണമിച്ചതോടെ ഫെബ്രുവരിയിലാണ് ഗ്രേസ് തന്റെ കുഞ്ഞിന് ജന്മം നൽകിയത്. ഗർഭപാത്രം സമ്മാനിച്ച സഹോദരിയുടെ പേര് തന്നെയാണ് കുഞ്ഞിനും നൽകിയത്, എയ്മി. രണ്ടായിരത്തി പതിനാലിലാണ് ലോകത്ത് ആദ്യമായി മാറ്റിവെച്ച ഗർഭപാത്രത്തിൽ നിന്നും ഒരു കുഞ്ഞ് ജനിച്ചത്. സ്വീഡനിലായിരുന്നു മെഡിക്കൽ രംഗത്തെ ഈ അത്ഭുത വിജയം അന്ന് നടന്നത്. അതിനുശേഷം സമാനമായ നൂറ്റി മുപ്പത്തിയഞ്ച് വിജയകഥകൾ കൂടി ഉണ്ടായി. America, China, France, Germany, India, Turkey എന്നീ രാജ്യങ്ങളിൽ ഇപ്പോൾ വിജയകരമായി ഗർഭപാത്രം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.